അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാലത്തിന് ശേഷം നമ്മുടെ ഉട്ടോപ്യയിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ കൈയുടെ പ്രശ്നമെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇന്ന് ഉട്ടോപ്യയിലേക്ക് വന്നേക്കാണ്. അപ്പോൾ christmas ആയതുകൊണ്ട് തന്നെ നമ്മുടെ കഫേ റെഡിയാക്കുക എന്നുള്ള ചടങ്ങിലാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കുറച്ച് കുറച്ചായിട്ട് എല്ലാവർക്കും. ഓക്കെ, ആയിട്ട് ചെയ്യാറുണ്ടോ?
നോ,
നോ, ഇതാദ്യമായിട്ട് ചെയ്യുന്നതാണോ?
ആദ്യമായിട്ടാണ് ചെയ്യുന്നത് യൂട്യൂബിന്റെ സഹായത്തോടെ.
പക്ഷെ
ഞങ്ങൾ യൂട്യൂബിന്റെ സഹായം കൊണ്ട് ചെയ്യും.
അയ്യോടി, പക്ഷെ ഇരുന്ന് ചെയ്യുന്നുണ്ട്, ഭയങ്കര എക്സ്പേർട്ട് ഫീൽ ഉണ്ട്.
അതാ ഒന്ന് ആദ്യം ചെയ്തതിന്റെ എക്സ്പെർട്ടാണ് ഇപ്പൊ രണ്ടാം ഊരിക്കൊണ്ടിരിക്കുന്നത്.
അഴിച്ച് അഴിച്ച് ചെയ്യണം കേട്ടോ.
വെച്ച് അഴിച്ചു പണിയുക. ശരി പണി.
അപ്പോൾ സി കൊച്ചി സൈഡിൽ ഒരുപാട് സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിവിടെ പയ്യെ ആക്ടിവിറ്റീസൊക്കെ ആഡ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ christmas ഇന് ലൈക്ക് ടുവേർഡ്സ്, അതായത് ഒരു ഡിസംബർ ഫിഫ്റ്റീൻത്ത് മുതൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഹാ, അതാ കണ്ട സത്യം. വാ, എന്ത് നടക്കണേന്ന് നോക്കാം. ആഹാ, ഇതാണ് ഞങ്ങളുടെ അരുൺ. അരുണിന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. ആ പേരിൽ ലീവൊക്കെ എടുത്ത് കറങ്ങി ചുറ്റി എന്തൊക്കെയോ ഉടായിപ്പ് കാണിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ.
ഇല്ല ഇല്ല, ആ മാറ്റി നോക്കുക, കൊടുത്തോളാം.
ആ ഒന്നുമില്ല. ആ വയറെടുത്തിട്ട്
ഇത് കണ്ടു കഴിഞ്ഞ ട്രിപ്പോ
ഒരു പണിയാ, പട്ടിണി എടുത്തിട്ടേ
ഇത് കുക്കുകളൊക്കെ ഉണ്ടെന്ന് നക്ഷത്രം പോലെ ഉണ്ട്.
കറക്റ്റ്. ആദ്യത്തെ ഇപ്പൊ എന്ത് പറ്റി?
ലൈറ്റ് നോക്കണം.
ഇവിടെ അവിടെ അവിടെ അതിന്റെ സ്വിച്ച് അവിടെ.
ഏ ഇത് ഫുള്ള് ഓണാടാ.
അല്ല, മറ്റേത് ഓഫാണോ? ആ, ഇപ്പൊ ഓണായല്ലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ അലൻ. അലൻ ഫുൾ എക്സ്പ്രഷൻസിൻ്റെ ആളാണ്. അലൻ ചില സമയത്ത് നമ്മളെ നോക്കുമ്പോൾ നമുക്ക് പേടിയാവും, ചില സമയത്ത് നമുക്ക് നോക്കുമ്പോൾ അലൻ എന്താ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാവില്ല. പിന്നെ നേരത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടു, ഇത് നമ്മുടെ ഷെഫാണ്, തടിയൻ ഷെഫ് എന്നാണ് പുള്ളി എന്നറിയപ്പെടുന്നത്. His name is Arun. എനിക്ക് ചെറിയൊരു ജലദോഷമുള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കേണ്ട വരുന്നത്. I am sorry about that. സ്റ്റാഫ്സിനെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു എപ്പിസോഡ് വേറെ ചെയ്യാം. ആ കാണുന്നതാണ് സന്ദീപ്. സന്ദീപാണ് നമ്മുടെ ജി എം, നമ്മുടെ ബാക്ക് ബോൺ ആണെന്ന് തന്നെ പറയാം. He's from Thrissur. And see evening ആകുമ്പോഴാണ് നമ്മുടെ ഇവിടെ ഒരു വേറെ ടൈപ്പ് ഒരു ആംബിയൻസ്. ഇപ്പം തിരക്കുകൾ വരുന്നതിന് മുൻപ് ഞാൻ വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ടീമിലുള്ള ബാക്കി കുറച്ച് പിള്ളേരാണ്. സന്ദീപിനെ എല്ലാവരും വലിയേട്ടൻ എന്നാണ് വിളിക്കുന്നത്, നമ്മുടെ ടീമിലെ വലിയേട്ടനാണത്. എനിക്ക് പിന്നെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കാണാനും സംസാരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇവിടെ ഗസ്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ആ ദിവസം ഇത് ഷൂട്ട് ചെയ്ത ദിവസം ഇന്നല്ല, കുറച്ച് ദിവസം മുമ്പാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഇന്നിവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, നമ്മുടെ സ്റ്റേജാണ്. അപ്പം നമ്മുടെ സ്റ്റേജിലേക്ക് നമുക്ക് നമുക്ക് തന്നെ നമ്മൾ തന്നെ ചെയ്യാറുണ്ട് ഡെക്കറേഷൻസ്, അല്ലെങ്കിൽ ഗസ്റ്റ് വന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നൊരു ചെറിയ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടീം ലൈക്ക് ഗസ്റ്റ് തന്നെ വന്ന് അതിൻ്റെ ഡെക്കറേഷൻ ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
അപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയണത്. ഇനി കുറേ പരിപാടികളുണ്ട്. Full and full by team ഉട്ടോപ്യയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഫാമിലിയിൽ ക്രിസ്മസും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് മാക്സിമം ഹാപ്പി ആക്കി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഭംഗിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണല്ലോ നമ്മുടെ ഇൻറ്റൻഷൻ. അപ്പോൾ ഇവിടെ ഇനി ഞങ്ങളുടെ പുൽക്കൂട് വരും. അതിന് വേണ്ടിയിട്ട് ആ സ്ഥലം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് സ്റ്റാറൊക്കെ തൂക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റെനോവേഷൻ കഴിഞ്ഞിട്ട് മാളിലൊരു ലോങ് സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇവിടെയാണ് ഇന്ന് നേരത്തെ കണ്ട ആൾക്കാരുടെ ബർത്ത്ഡേയുടെ സീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു പത്ത് മുപ്പത് പേർക്ക് വളരെ പീസ്ഫുള്ളായിട്ട് വിത്ത് വ്യൂ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. വ്യൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റാർസ് ഇട്ടിരിക്കുന്നത് കാണാൻ ചെറിയൊരു വൃത്തികേടുണ്ടെന്ന് ഞാൻ റിയലൈസ് ചെയ്യുകയും വൈകാതെ തന്നെ അത് അഴിച്ച് മാറ്റിപ്പിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസിൽ ശരിക്കും പറഞ്ഞാൽ കഥയിലെ ആക്ച്വൽ നായിക വരുന്നുണ്ട്. അതായത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്യുന്നത് അമ്മയാണ്. ഇതിൻ്റെ ഭംഗി ആക്കുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നത് അമ്മയാണ്. അപ്പം അമ്മയെ തന്നെ നമ്മൾ ഇറക്കേണ്ടി വന്നു. എക്സ്പീരിയൻസ് കൊണ്ടും ടേസ്റ്റ് കൊണ്ടും ക്രിയേറ്റിവിറ്റി കൊണ്ടും ഒക്കെ ഞാനെപ്പോഴും പറയാറില്ലേ, അമ്മ ഭയങ്കര ഒരു കിടിലം ഒരു ആളാണ്. അമ്മയുടെ അടുത്ത് നിന്നാണ് നമ്മുടെ കുറേയൊക്കെ വേറെ ടൈപ്പ് ക്രിയേറ്റിവിറ്റി കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് വന്നിങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എല്ലാവരോടും സംസാരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഭംഗിയാക്കുന്ന ഒരു മേജർ കാര്യങ്ങൾ നോക്കുന്നത് അമ്മ തന്നെയാണ്. അങ്ങനെ ഫസ്റ്റ് കുറച്ച് ദിവസം ഞങ്ങളുടെ ഹാർഡ് വർക്കിന് ശേഷം പ്രത്യേകിച്ച് റിസൾട്ട് ഇല്ലാത്തതുകൊണ്ട് അമ്മേനെ തന്നെ ഈ വീഡിയോയിൽ കുറച്ച് നേരം കഴിയുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. അമ്മേനെ ഇറക്കേണ്ടി വന്നു. നമ്മുടെ തടിയൻ ഷെഫിൻ്റെ പേരും ആക്ച്വലി അരുൺ എന്നാണ് ഒഫീഷ്യൽ നെയിം. അപ്പോൾ ഈ ഒറ്റ ഫ്രെയിമിൽ കാണുന്ന രണ്ട് പേരും അരുൺമാരാണ്. അപ്പുറത്തേക്കുന്ന വിപിൻ, വിപിൻ നമ്മുടെ ഷെഫിൻ്റെ അസിസ്റ്റൻ്റാണ്. He's also wonderful, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. എനിക്ക് എല്ലാവരും ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. കണ്ണിടില്ലെങ്കിൽ ഞാനൊരു സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പിയസ്റ്റ് പാർട്ടും ഞങ്ങളുടെ സക്സസ്സും എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫുൾ ടീം ഇതുപോലൊരു ഫാമിലി ആയിട്ട് നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ബ്യൂട്ടി, അതിൻ്റെ ഒരു പീസ്, അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പുൽക്കൂടിരിക്കേണ്ടതിൻ്റെ മുകളിലായിട്ട് നമ്മളൊരു വാൽനക്ഷത്രം തൂക്കി. പക്ഷേ അതും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ശരിയായില്ല. കാരണം നമ്മുടെ ഫുൾ ഔട്ട്ഡോർ ആയിട്ടുള്ളൊരു കഫേ അല്ലേ. അപ്പം മഴയും ഒക്കെയും വരുമ്പോഴത്തേക്കും അതിന് പറ്റിയ സാധനങ്ങൾ മാത്രമേ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മാത്രമേ അവിടെ ഒരു ഡ്യൂറബിലിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നുപോയി. ഞാൻ പറഞ്ഞ കൂട്ട് എൻ്റെ അമ്മയെ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടി വന്നു. ഗസ്റ്റൊക്കെ സ്റ്റാറൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കിതിൻ്റെ ഈ വയറ് പോകുന്നത് കണ്ടിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അപ്പം നമ്മളത് പയ്യെ മാറ്റി.
ചേട്ടാ ചേട്ടാ ബില്ല്.
അങ്ങനെ ഡേ ടു ആയി. ഡേ ടു ആയിട്ട് പിന്നെ ഞങ്ങൾ ചെയ്തത് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നിരുന്ന് നോക്കി ഇതിൽ നിന്ന് സോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്മ വന്നിട്ടില്ല കേട്ടോ. അമ്മ ഇനിയും കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് അമ്മ വന്നെല്ലാം റെഡിയാക്കി തന്നെ. പക്ഷേ ഞങ്ങളൊരു ശ്രമവും കൂടെ നടത്തി ഇങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഈ വട്ടം കുറച്ച് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റി. അത് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ചെയ്തു. പിന്നെ ഒരു സംഭവം കൂടി ചെയ്തു, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സീക്രട്ട് മിസ്റ്റീരിയസ് ഹാൻഡ്സ് ആണ് അതിൻ്റെ പുറകിലുള്ളത്. ഞാൻ ആരാന്നൊന്നും പറയില്ല. ടാ, ഇതാണ് ഞങ്ങളാകെ ചെയ്ത ഇച്ചിരി ഭംഗി ചെയ്തൊരു സംഭവം. മാനൊക്കെ ചാടി പോകുന്ന സംഭവം. പക്ഷേ ഇതിൻ്റെ ആർട്ടിന് പുറകിലുള്ള ആർട്ടിസ്റ്റിന് ആരാത് ചെയ്തതെന്ന് അറിയിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മൾ അമ്മയെ കൊണ്ടുവന്നു. അമ്മ ഫുൾ പുൽക്കൂടിൻ്റെ ഏരിയ ഒക്കെയും പ്ലാൻ ചെയ്തു. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അമ്മ അത് ഏറ്റെടുത്തു.
അലങ്കാരമൊക്കെ
അപ്പോഴാണൊന്ന് ശ്വാസം നേരെ വീണത്.
വലിയ അല്ല, അത് അല്ല, ഞാൻ പറയാം, നിങ്ങളുടെ കൂടെ എങ്ങനെ ഇരിക്കണേ?
അറിയാത്തോണ്ടാണ്, ആർക്കും ചെയ്യാനുള്ള മടിയുണ്ടല്ലോ. കൂടെ കസേരയിലിരിക്കും, മേളിലിരിക്കും,
കൂട് കൂട് കുഞ്ഞു പുൽക്കൂട്, കുഞ്ഞു പുൽക്കൂട് അല്ലേ?
അവിടെ ഇരിക്കും, എവിടെ വെച്ച അവിടെ ഇരിക്കും.
അല്ല, അതിന്റെ മുകളില് അതിന്റെ മുകളില് വേറെ സാ അതിന്റെ മുകളില് വേറെ സാധനങ്ങൾ വെക്ക വെക്കണം. മനസ്സിലായോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അമ്മ വന്നിട്ടാണ് ഇങ്ങനത്തെ വളരെ സട്ടിലായിട്ട് ആയിട്ടുള്ള ചെറിയ ചെറിയ കുറേ രസമുള്ള സാധനങ്ങൾ ചെയ്തത്. നേരത്തെ കണ്ടതാണ് നമ്മുടെ അനീഷേട്ടൻ, ഇപ്പോൾ ഇതാ തിരിഞ്ഞിരിക്കുന്നതാണ് സന്തോഷ്. ഇവരൊക്കെയാണ് നമ്മുടെ സർവീസ് ടീമിലുള്ള മെയിൻ സ്റ്റാഫ്സ്. ആൻഡ് ഇവരുടെ ഇവർ നല്ല രസമാട്ടോ ഇവരുടെ കൂടെ. ഞാനും മോസ്റ്റ്ലി ഇവരുടെ കൂടെയാണല്ലോ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാനുമൊക്കെ. ആൻഡ് കണ്ട കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ അമ്മ വന്നിട്ട് ഫസ്റ്റ് ചെയ്തത്. പക്ഷേ വേറൊരു സംഭവം വരുന്നുണ്ട്, എൻ്റെ പുറകെ വരുന്നുണ്ട്. പക്ഷെ ആ ചെയ്തതിൻ്റെ beauty is very subtle and nice. അങ്ങനെ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റാത്ത ഹൈലൈറ്റ് ഓഫ് the വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ടടാ! അമ്മ അടിപൊളിയായിട്ട് പുൽക്കൂട് സെറ്റ് ചെയ്തു, മഞ്ഞൊക്കെയുള്ള പോലെ. ഇത് കണ്ടോ, നല്ല രസമായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ അമ്മ അതിൻ്റെ പുറകെ അവിടെ ഉണ്ടായിരുന്ന പഴയൊരു ഉണക്ക കമ്പൊക്കെ എന്തോ എടുത്തിട്ട് christmas ട്രീ ഉണ്ടാക്കുന്നു ഞാൻ നോക്കുമ്പോൾ. എന്താ പണി?
ഞാനൊരു christmas ട്രീയുടെ ഒരു ഒരു
നമ്മുടെ പഴയ കാലങ്ങളിലെ ശരിക്കുള്ള christmas ട്രീ അല്ലേ?
അതെ അതെ അതെ. അത് ഇവിടെ തന്നെ ഒരു മരത്തിന്റെ ഉണങ്ങിയ കമ്പ് കിടക്കുന്നുണ്ട്, ഒരു മ- ഉണങ്ങി നിൽക്കുക. ഇതൊരു എടന്നയുടെ കറുകപ്പട്ടയുടെ കമ്പ് കമ്പാണത്.
ആ,
അപ്പൊ അത് ഏഹ് കണ്ടപ്പോ ഇങ്ങനെ ഒരെണ്ണം ചെയ്യാന്ന് വിചാരിച്ചു.
ഇവിടെ ചെക്കന്മാരൊക്കെ ഉണ്ടായിട്ട് പാവം എൻ്റെ അമ്മ വേണം അല്ലേ പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കാൻ.
ഒന്നിന് ഇതൊക്കെ ഇഷ്ടമാണ് എനിക്ക്. അവര് ചെയ്യണതിൽ ഇഷ്ടം, ഞാൻ ചെയ്യണതില്ല.
അവരേതാ ശരിയാവില്ല.
അല്ലല്ല, അതല്ല, പെയിന്റ് ആൺകുട്ടികൾ അടിച്ചാൽ നന്നാവും, അതുകൊണ്ടല്ല. പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി.
പോക്കല്ലേ എന്ന് അതൊരു മനസ്സിന് ഒരു സന്തോഷം. അവരൊക്കെ ചെയ്യുമ്പോഴേ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടിരിക്കും.
ഉം.
നമുക്ക് അങ്ങനെ തോണ്ടേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഏ ഇങ്ങനെ ഏ കഴിച്ചോ അവനെ?
കഴിച്ചു കഴിച്ചു.
നന്നായിട്ടുണ്ടല്ലോ അവനെ. സ്റ്റാർ മാറ്റിയല്ലേ? അല്ല, ഈ സ്റ്റാർ കുഞ്ഞു സ്റ്റാർ റെഡ് സ്റ്റാർ ആണെങ്കിലും ഈ സ്റ്റാർ ആണെങ്കിലും ഒരു ഒരു വാൽ നക്ഷത്രം വേണം.
ഈ കുഞ്ഞു കുഞ്ഞു റെഡാ, പക്ഷെ സൈസ് വേണം അല്ലേ? അതാണ് ഈ മേളിലിങ്ങനെ ഉണങ്ങി കിടക്കണം.
അത് വേറെ മാറ്റേണ്ടെന്ന് തോന്നണു മോനെ.
ആ, രണ്ടുപേര് പുറത്തേക്കും.
കാണുന്നു കാണാ കാണാണ്ട് കാണുന്ന സെറ്റപ്പുണ്ട് നാട്ടിലെ.
ആ, അങ്ങനെയാണ് അങ്ങനെയാണ്. രാജാക്കന്മാർ അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഇതല്ലേ രാജാവ്?
അത് നാല് പേരുണ്ട്.
നാല് രാജാവുണ്ടോ?
ഉം.
ഇതെന്താ കൊട്ടാരോ?
അവര് വന്നിട്ടല്ലേ കുന്തിരിക്കോ മീറോ.
ചെറിയൊരു കൊട്ടാരം.
അപ്പൊ അവരെ വഴി കാണിക്കുന്നതാണ് ഈ വാൽ നക്ഷത്രം.
വാൽനക്ഷത്രം ഇവിടെ ഉണ്ട്, പക്ഷേ വാൽനക്ഷത്രത്തിന്റെ
കോലം ഇച്ചിരി മോശമായി, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ. ഇതാണ് നമ്മുടെ ജയ ചേച്ചി. ജയ ചേച്ചിയും പിള്ളേരുമായിട്ട് ഫുൾ ടൈം സ്നേഹത്തിലുള്ള ഇടിപിടുത്തമാണ്. ജയ ചേച്ചിയും ചേച്ചിയുടെ മോനും ഇവിടെ വിജീഷും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ തമ്മിലുള്ള ഇതൊക്കെ കണ്ട് ഭയങ്കര നേരം പോക്കാ കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് ദേവ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ, അതായത് ഈ ദിവസം ഷൂട്ട് ചെയ്ത വൈകിട്ട് നമുക്ക് ദേവ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുൾ ഒരു ഔട്ട്ഡോർ ചെറിയൊരു കിഡ്സ് മെനു ഒക്കെ സെറ്റ് ചെയ്തിട്ടായിരുന്നു ചെയ്തത്. നല്ല രസമായിരുന്നു കേട്ടോ. അവർക്കൊരു ചെറിയ ഡി ജെയും ഒക്കെ കൂടെ നല്ല നല്ലൊരു നല്ലൊരു കുഞ്ഞു പാർട്ടിയായിരുന്നു. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ സെലിബ്രേഷൻസൊക്കെയും സെലിബ്രേഷൻസ് ആസ് ഇൻ ഡെക്കറേഷൻസ് ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇതുവരെ ചെയ്തതിൽ തൽക്കാലത്തേക്ക് നിർത്തി, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവൻറ്റും കൂടെ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റെഡ് സ്റ്റാർസൊക്കെ അവിടെ ഇവിടെയൊക്കെ തൂക്കി, ഒരുപാട് ലൗഡായി ചെയ്തില്ല. പിന്നെ കുറച്ച് സാധനങ്ങൾ ഇനിയും വാങ്ങിച്ച ലൈക്ക് അപ്ലോഡ് ചെയ്യാനുണ്ടെന്ന വായിൽ വന്നത്. ഇനി അവിടെ ഇവിടെയൊക്കെ കുറച്ചുകൂടി ചെയ്ത് കുറച്ചുകൂടി ഭംഗിയാക്കാനുണ്ട്. പക്ഷെ ഏകദേശം ഒരു കുറച്ച് റെഡൊക്കെ കയറി ഭംഗിയായി. പിന്നെ അമ്മയുടെ നമ്മുടെ christmas ട്രീയുടെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ അത് വൈറ്റ് പെയിൻ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസിൻ്റെ ബേസിക് ഡെക്കോർ. കൂടുതലായാലും വലിയ ഭംഗിയുണ്ടാവില്ല, നമുക്കത് കണ്ടിരിക്കാനുള്ളൊരു ചെറിയൊരു ഒരു ഭംഗിയല്ലേ വേണ്ടത്. അപ്പോൾ ഓവറാക്കി നമ്മൾ ചെയ്തില്ല. christmas ട്രീയുടെ I mean ഈ പുൽക്കൂടിൻ്റെ ബാക്കിൽ കുറച്ച് റെഡ് ലൈറ്റ് ഇട്ടു. ഈ ലൈറ്റ് പോരാന്ന് തോന്നി നമ്മൾ ലൈറ്റൊക്കെ ആഡ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കുട്ടികളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു ഒന്ന്, ചെറിയൊരു ഡി ജെ ഒക്കെ വെച്ച് അവർ മുട്ടൻ ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ലൈവ് പാസ്ത അതൊക്കെ ഉണ്ടായിരുന്നു. ഷെഫ് ജിത്തിൻ, ജിത്തിനാണ് കോണ്ടിയിലെ ജിത്തിനും അഭിലാഷ് ചേട്ടനും രണ്ട് പേരാണ് കോണ്ടി ഹെഡ് ചെയ്യണത്. അപ്പം നല്ല രസമാണ് കേട്ടോ ഇവിടെ ഓൾ ടുഗെദർ നമ്മളുടെ ഒരു ടീമും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പം ഇങ്ങനെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പീസ്ഫുള്ളായി. ഇവനിൻ്റെ ആൾക്കാർ അതതിൻ്റെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നു, അല്ലാത്ത ഡൈനിങ് വേറെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നു. അപ്പം അങ്ങനെ നമ്മുടെ christmas പരിപാടികളൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി. ഇനി അവിടെ ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ, അവിടെയൊക്കെ കുറച്ച് സ്റ്റാർസും ഒക്കെയും ഹാങ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബേസിക്കായിട്ട്. ഇനി നമ്മുടെ christmas ട്രീയിലേക്ക് പോകാം, വായോ.
അനീഷേട്ടനും അമ്മയും മനീഷും കൂടാണ് കേട്ടോ christmas ട്രീ മെയിൻലി സെറ്റ് ചെയ്തത്. നോക്കി എന്ത് രസമായിട്ട് ചെയ്തേക്കണേ നോക്കിയേ.
ആ ഒരൊറ്റ ശിഖരം പോലെ പോട്ടെ.
ആ, അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ആ അവിടെ പോയി.
ഏ ഒരെണ്ണം വെച്ചാൽ മതി, അങ്ങനെ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും മുകളിൽ നിന്ന് വളയ്ക്കുമ്പോഴാണ് നമുക്ക് ഇത് പോണത്, നീ ലെങ്ത് പോകും. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഒരു കമ്പ് വെട്ടിയെടുത്തിട്ട് ഞങ്ങൾ അതിനെ പെയിൻ്റ് അടിച്ച്, ഞാനും എൻ്റെ മക്കൾ, ഇവിടുത്തെ മക്കൾ പെയിൻ്റ് അടിച്ചിട്ട് ഒരു christmas ട്രീ ചെറുതായിട്ട് സെറ്റ് ചെയ്തു. എന്നിട്ട് അതിന് കുറച്ച് പപ്പാനി ഒക്കെ ഇട്ട്.
ഈ വീഡിയോന്റെ തുടക്കം എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് തുടങ്ങിയതാണ്. ആൻഡ് അന്ന് മുതലേ തുടങ്ങിയ ഡെക്കറേഷൻസ് അവസാനം അമ്മ രണ്ടു ദിവസത്തെ വന്നിട്ടാണ് ഇവിടെ ക്രിസ്മസിന്റെ ഒരു വൈബ് എവിടെയെങ്കിലും തട്ടി വന്നത്. അല്ല മനീഷ, നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അത് ശരി, അത് അത് ശരിയാണ്. അതല്ലെങ്കിലും ഇതിൽ ഒന്ന് ചുറ്റണോ, അല്ലെങ്കിൽ ഒരു ഒരുങ്ങണ്ടേ? ഏ മൊത്തത്തില് പറഞ്ഞ പോകണം അങ്ങനെ. എന്നിട്ട് ഇനി.
അങ്ങനെ നമ്മൾ christmas ട്രീ ഇതാ നല്ല രസമുള്ള പിങ്ക് ആൻഡ് പർപ്പിൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അതാദ്യം <laughs> the art and the artist. പിന്നെ ഞങ്ങളത് മുകളിലേക്ക് വെച്ച് കുറച്ചുകൂടി രസമായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നടന്ന് വരുമ്പോൾ ഇതാ അങ്ങനെയാണ് നമ്മുടെ Christmas tree, first Christmas tree വയ്ക്കുക. ഇനിയും കുറേ കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്യാനുണ്ട്. എനിക്കല്ല, അമ്മയ്ക്ക് മോസ്റ്റ്ലി കുറേ സംഭവങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. പക്ഷേ ഞാൻ I just wanted to show you guys എങ്ങനെയാണ് നമ്മുടെ christmas ഡെക്കോറൊക്കെ തുടങ്ങി, ലൈക്ക് തുടക്കം എങ്ങനെയൊക്കെയാണെന്നൊക്കെയുള്ള കാണിക്കാനായിരുന്നു. അപ്പോൾ യെസ്, that's it. അപ്പോൾ ഇനിയും വേറെ കുറേ വീഡിയോസിലേക്ക് കാണാനായിട്ട് അബോണ്ട തിരിച്ചു വരുന്നതായിരിക്കും. അബോണ്ടയോ ആമിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചീത്ത വിളിക്കാതിരുന്നാൽ മതി. സ്നേഹത്തിൽ എന്ത് വിളിച്ചാലും ഞാൻ കേൾക്കും, മോളെ എന്ന് വിളിച്ചാലൊക്കെ കേൾക്കും. ബട്ട് നോ ചീത്ത വിളി, I don't like it, I don't like negativity. അപ്പോൾ until next time, bye guys.